ലൗജിഹാദ് ആരോപിച്ച് ഉത്തരാഖണ്ഡിലെ പുരോല ഗ്രാമത്തിലെ 41 മുസ്ലിം കുടുംബങ്ങളെ ആട്ടിപ്പായിച്ച വർഗീയ കലാപം നടന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. ഒരു മുസ്ലിം യുവാവും സുഹൃത്തും ചേർന്ന് ഹിന്ദു കുടുംബത്തിലെ 14-കാരിയെ ലവ് ജിഹാദിലൂടെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നും ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ ശ്രമിച്ചുവെന്നുള്ള വാർത്തയാണ് പ്രദേശത്തെ ആകെ ഇളക്കിമറിച്ചത്. ഇതിന്റെ പേരിൽ അവിടെയുള്ള മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുകയും ആകെയുണ്ടായിരുന്ന 41 മുസ്ലിം കുടുംബങ്ങളെയും ഗ്രാമത്തിൽ നിന്ന് നാടുകടത്തുകയും ചെയ്തു. മാധ്യമങ്ങളിൽ ഇടം നേടിയ വാർത്ത വേഗത്തിൽ തന്നെ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റി. മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ പ്രകടനങ്ങൾക്ക് നഗരം സാക്ഷിയായി. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയടക്കം വിദ്വേഷത്തീയിൽ എണ്ണ പകർന്നു. എന്നാൽ ഒരു വർഷത്തിനു ശേഷം ഉത്തരകാശി ജില്ലാ സെഷൻസ് കോടതി ലൗജിഹാദ് കഥ തന്നെ വ്യാജമാണെന്ന് വിധിച്ചിരിക്കുന്നു. കേസിൽ കുറ്റാരോപിതരായ 22-കാരനായ ഉവൈദ് ഖാനെയും 24-കാരനായ സുഹൃത്ത് ജിതേന്ദ്ര സൈനിയെയും കോടതി നിരുപാധികം വെറുതെ വിട്ടിരിക്കുന്നു. ഖാനെയും സൈനിയെയും പ്രതിക്കൂട്ടിലാക്കി മൊഴിയെടുക്കാൻ പോലീസ് തന്നെ പഠിപ്പിച്ചിരുന്നതായി ക്രോസ് വിസ്താരത്തിനിടെ പെൺകുട്ടി കോടതിയെ അറിയിച്ചു. തയ്യൽ കടയിലേക്കുള്ള വഴി ചോദിക്കുകയാണ് ഞാൻ ചെയ്തത്. അവർ എനിക്ക് തയ്യൽ കട കാണിച്ചു തന്നു. പ്രതികൾ തന്നെ എവിടെയും കൊണ്ടുപോയിട്ടില്ല, തന്നെ പിന്തുടർന്നിട്ടുമില്ല. വിചാരണവേളയിൽ പെൺകുട്ടിയുടെ മൊഴി ഇങ്ങനെയായിരുന്നു. ഇതൊരു ആസൂത്രിത ഗൂഢാലോചനയാണെന്നതിൽ സംശയമില്ല. മുസ്ലിങ്ങൾക്കെതിരായ ഇസ്ലാമോഫോബിയ വളർത്തുന്നതിൽ പോലീസിന്റെ പങ്കിനെക്കുറിച്ച് കോടതി വിധി നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഖാനും സെയിനും തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന് പറയാൻ പോലീസ് തന്നെ പഠിപ്പിച്ചിരുന്നതായി പെൺകുട്ടി കോടതിയെ അറിയിച്ചു. കേസിലെ ഏക ദൃക്സാക്ഷിയായ ആർ.എസ്.എസ് നേതാവ് ആശിഷ് ചുനാറിന്റെ മൊഴിയിലും കോടതി പൊരുത്തക്കേടുകൾ കണ്ടെത്തി. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ മെയ് 10-ന് കോടതി ഇരുവരെയും കുറ്റവിമുക്തരാക്കി. ആർ.എസ്.എസ് അഴിച്ചുവിട്ട വർഗീയ കലാപം ഒരു വർഷത്തിനിപ്പുറവും പുരോലയിലെ ജനജീവിതം സാധാരണ നിലയിലാക്കിയിട്ടില്ല. വിഷയത്തിൽ വർഗീയത കലർത്തുകയും പ്രദേശത്തെ സംഘർഷാവസ്ഥയിലാക്കുകയും ചെയ്തതിൽ നാട്ടുകാരും അസന്തുഷ്ടരാണ്. മാധ്യമങ്ങളും ചില ആളുകളും ചേർന്ന ഈ സംഭവത്തെ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റുകയായിരുന്നുവെന്ന് ഖാൻ കുടുംബം താമസിച്ചിരുന്ന വീടിന്റെ ഉടമ വിനയ് ഹിമാനി ചൂണ്ടിക്കാട്ടുന്നു. നിരവധി പേരുടെ ഉപജീവന മാർഗമാണ് ഈ കള്ളക്കഥയിലൂടെ തകർന്നടിഞ്ഞത്. വർഗീയ കലാപങ്ങൾ നടത്തി രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനും ന്യൂനപക്ഷത്തെ ഒറ്റപ്പെടുത്തി വർഗീയ മുതലെടുപ്പ് നടത്താനും ആർ.എസ്.എസ് നടത്തുന്ന ഗൂഢാലോചനയുടെ ബാക്കി പത്രങ്ങളാണ് ഇത്തരം കലാപങ്ങൾ.